പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ചേച്ചി എന്താണ് ഇന്നീ വഴിക്ക് വന്നത്? ഹോസ്പിറ്റലിൽ പോകാനാണോ? പ്രിയ വൃന്ദയെ നോക്കി ചോദിച്ചു. ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമുണ്ട്, പക്ഷേ അത് നാളെ ആയാലും കുഴപ്പമില്ല. ഇന്നെനിക്ക് മോളെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹം തോന്നി. അതുകൊണ്ട് കണ്ണേട്ടനോട് പറഞ്ഞു. കാലത്തെ പുറപ്പെട്ടതാ. വൃന്ദ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഇന്ന് ക്ലാസ്സിൽ കയറണമെന്ന് നിർബന്ധമുണ്ടോ മോളെ? എന്തേച്ചി? ഏയ് ഒന്നുമില്ല, വെറുതെ. ചേച്ചിയുടെ കൂടെ എവിടെങ്കിലും വരണോ ഞാൻ? നമുക്ക് സുമതി വല്യമ്മയെ കാണാൻ പോയാലോ? വല്യമ്മ സുഖമില്ലാണ്ടിരിക്കാ, വീണെന്ന്. മോൾ അറിഞ്ഞില്ലല്ലോ? ഇല്ല. എപ്പോ? 2 ദിവസമായി. ഞാൻ ആ കാര്യം പറയാൻ വിട്ടുപോയി. എന്നിട്ടിപ്പോൾ എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലിലാ. ഏത് ഹോസ്പിറ്റലിൽ? Medical mission. ശോ കഷ്ടം. നമുക്ക് പോയി കണ്ടിട്ട് വരാം മോളെ. ഞാൻ ആദിയോട് പറഞ്ഞില്ലല്ലോ ചേച്ചി. ആദി വഴക്ക് പറയുമോ? എങ്കിൽ പിന്നെ പോകാം. ഏയ് വഴക്കൊന്നും പറയില്ല, എന്നാലും പറയാതെങ്ങനാ? ഒരു കാര്യം ചെയ്യാം, ചേച്ചിയുടെ ഫോണിനൊന്ന് തരുമോ? ആദ്യം വിളിക്കാം. പ്രിയ, ഈ സാറ്റർഡേ വൃന്ദയ്ക്ക് ഹോസ്പിറ്റലിൽ വരണം. ഒരു കാര്യം ചെയ്യാം, ആദിയോട് ചോദിച്ചു വയ്ക്ക്, എന്നിട്ട് അന്ന് പോകാം. അതല്ലേ വൃന്ദ നല്ലത്? ശിവ പറഞ്ഞതും അവർ രണ്ടാളും സമ്മതിച്ചു. വീട്ടിൽ എല്ലാവരും സുഖമായിരിക്കുന്നോ മോളെ? ഉവ്, മണിക്കുട്ടിയുടെ മന്ത്രകോടി എടുക്കാൻ അമ്മയും അവളും പോയിരിക്കും ചേച്ചി. ആ, ഇനി അധികം ദിവസമില്ലല്ലോ അല്ലേ? ഇങ്ങെത്തി. അപ്പോഴേക്കും ഫസ്റ്റ് ബെല്ല് മുഴങ്ങി. ചേച്ചി ബെല്ലടിച്ചു, മാള് പോയിക്കോ ചേച്ചി, അടുത്ത ദിവസം വരാം പറഞ്ഞുകൊണ്ട് വൃന്ദ ഒരു കവറെടുത്ത് പ്രിയയെ ഏൽപ്പിച്ചു. എന്താ ചേച്ചി? വെച്ചോ, എന്തെങ്കിലും ആവശ്യം വന്നാലോ? ചേച്ചി മോള് ചെല്ല്, നേരം പോയി. കണ്ണേട്ടാ നമുക്ക് പോകാം. വൃന്ദ ശിവയെ നോക്കി. അവനൊപ്പം തല കുലുക്കി. ഇരുവരോടും യാത്ര പറഞ്ഞുകൊണ്ട് വീണ്ടും ചേച്ചിയുടെ കവളിൽ മുത്തം കൊടുത്ത് പ്രിയ ഓടിപ്പോയി. സന്തോഷായ ഗോപിയേട്ടാ? ശിവ ഈണത്തെ ചോദിച്ചതും വൃന്ദ ചിരിച്ചു. പാവം, ഒരുപാട് പാവ അവള്, സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. വാ, വന്ന് വണ്ടി കയറ്. ശിവ ഡോർ തുറന്നു കൊടുത്ത് വൃന്ദയോട് പറഞ്ഞു. ഇരുവരും കൂടി പതിയെ വീട്ടിലേക്ക് തിരിച്ചു. അന്ന് വൃന്ദ ഒരുപാട് സന്തോഷവതിയായിരുന്നു. ചെറുപ്പത്തിലെ അനുജത്തിയുമായിട്ടുള്ള കഥകളായിരുന്നു അവനോട് പങ്കുവെച്ചത് മുഴുവൻ. പ്രിയ വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ മണിക്കുട്ടി ഫോണിൽ ആരെയോ സംസാരിച്ച് നിൽപ്പുണ്ട്. പ്രിയ അവളെ നോക്കി ഒന്ന് ചിരിച്ചു. എന്നിട്ട് റൂമിലേക്ക് പോയി. വേഷം മാറ്റി വന്നപ്പോൾ ഷീലാമ്മ കുളിച്ചിറങ്ങി വരുന്നത് അവൾ കണ്ടു. അമ്മേ. ആ മോളെ, എപ്പോ വന്നു? അരമണിക്കൂറായി മോളെ. ഞാനേ 1 കിലോ അയില മേടിച്ചു, അത് വെട്ടിവെച്ചിട്ട് കുളിക്കാൻ പോയതാ.
സാരി ഏത് കളറാണ്? മുന്തിരിയുടെ കളറ്, അതിലും ഇത്തിരി കൂടി കടുപ്പമുണ്ട്. ആ കൊള്ളാം. പ്രിയ ചിരിച്ചു. ചേച്ചി ഇതാണ് കേട്ടോ സാരി, ഫോട്ടോയുണ്ട്. മണിക്കുട്ടി വന്നിട്ട് ഫോൺ അവളുടെ നേർക്ക് നീട്ടി. അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. സാരി ചുറ്റി നിൽക്കുന്ന മണിക്കുട്ടിയുടെ ഫോട്ടോ നോക്കി പ്രിയ പറഞ്ഞു. ചേച്ചി ഇത് സെക്കൻഡ് സാരി, പീച്ച് നിറമുള്ള ഒരു സാരിയായിരുന്നത്. കൊള്ളാം, ഇതും സൂപ്പർ, മോൾക്ക് നന്നായി ചേരും. എല്ലാം കണ്ടുകൊണ്ട് പ്രിയ സന്തോഷത്തോടെ ഇരുന്നു. ഷീല ആ സമയത്ത് എല്ലാവർക്കും ചായ എടുത്തു. നെയ്യപ്പവും പഴംപൊരിയും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതും കൂടിയായിട്ട് ചായയും എടുത്ത് മൂവരും ഉമ്മറത്തേക്ക് വന്നു. അപ്പോഴാണ് ദിവ്യയുടെ വരവ്. ദിവ്യയും രാജീവും കൂടി ഈ വഴി പോയപ്പോൾ കയറിയതാണ്. രാജീവിൻ്റെ അമ്മാവൻ്റെ കയറി താമസം. അവിടെ പോയിട്ട് വരുന്ന വഴിക്ക് എന്നാ പിന്നെ അമ്മയെ അനുജത്തിയും കാണാമെന്ന് പറഞ്ഞ് കയറി. അവരും പലഹാരമൊക്കെ വാങ്ങിയാണ് വന്നത്. ഷീല അവർക്കായി ചായ എടുക്കാൻ അടുക്കളയിൽ പോയി. എന്നിട്ട് ആദിയെ വിളിച്ചു. ദിവ്യ വന്ന കാര്യങ്ങൾ പറഞ്ഞു. അവൾക്ക് എന്താ വാങ്ങേണ്ടേ അമ്മ ചോദിക്ക്, അല്ലെങ്കിൽ വേണ്ട അവളുടെ കൈ കൊടുക്ക്. ആദി ഫോണിലൂടെ പറയുന്നത് പ്രിയയും കേട്ടു. എടി ദിവ്യേ, ആദിയാ, ഇന്നാ നിന്നോടെന്തോ ചോദിക്കാനാ. ഷീല ഫോൺ കൊണ്ടുവന്ന് ദിവ്യയ്ക്ക് കൊടുത്തു. ഹലോ ആദി. ഒന്നും വേണ്ടടാ, ഞാനിപ്പോൾ പോകും. വേണ്ടടാ, ഒന്നും വേണ്ടെന്നേ. ഇല്ലില്ല, ഒരു കൊതിയുമില്ല. ദിവ്യ ഫോണിലൂടെ എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ചു. എന്നാ പിന്നെ തമ്പിച്ചേട്ടൻ്റെ തട്ടുദോശയാവട്ടെ. ചിക്കൻ ഫ്രൈ വേണോന്ന് ഞാൻ ചോദിക്കട്ടെ. മണി, ദേ ഏട്ടനാ, ചിക്കൻ ഫ്രൈ വേണോ? ദിവ്യ വിളിച്ചു ചോദിച്ചു. ആ മേടിക്കാൻ പറ ചേച്ചി. ദിവ്യ അവന് മറുപടിയും കൊടുത്തു. പ്രിയയ്ക്കെന്താ വേണ്ടേ? എനിക്കൊന്നും വേണ്ട, ഞാനിതൊക്കെ കഴിച്ചോളാം. കയ്യിലിരുന്ന നെയ്യപ്പം കഴിച്ചുകൊണ്ട് പ്രിയ പറയുകയാണ്. എല്ലാവരും ചായയൊക്കെ കുടിച്ച് പലഹാരങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ആദി എത്തി. തൻ്റെ കയ്യിലെ കവർ അവൻ അമ്മയെ ഏൽപ്പിച്ചു. അളിയാ, ഇന്ന് പണിയില്ലായിരുന്നോ? ഇന്നുണ്ടായിരുന്നു, പക്ഷെ പോയില്ല. സോമമാമൻ്റെ പുതിയ വീടിൻ്റെ പാലുകാച്ചൽ, അതുകൊണ്ട് അവധിയെടുത്തു. എന്തൊക്കെയുണ്ട് ആദി വിശേഷങ്ങൾ? നല്ല വിശേഷം, ഇങ്ങനെ പോന്നു. ദിവ്യേ, നിനക്കിപ്പോൾ ക്ഷീണമൊക്കെ കുറവുണ്ടോടി? ഇപ്പം കുഴപ്പമൊന്നുമില്ല. ദിവ്യ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ ഇപ്പോൾ വരാം, അളിയനിരിക്ക്. ആദ്യം മുറിയിലേക്ക് കയറിപ്പോയി. മണിക്കുട്ടി, സാരിയൊക്കെ ഇഷ്ടമായോ നിനക്ക്? ആ ഇഷ്ടമായി അണ്ണ. അവിടുത്തെ അച്ഛനും അമ്മയൊക്കെ എന്തു പറയുന്നു? എന്നെ വലിയ കാര്യമായിരുന്നു, ഇഷ്ടമുള്ളത് എടുത്തോളാൻ പറഞ്ഞു. പ്രിയ എവിടെ?
ചേച്ചി അടുക്കളയിലുണ്ട്, ഞാൻ വിളിക്കാം. മണിക്കുട്ടി തിരിഞ്ഞ് അടുക്കളയിലേക്ക് പോയി. അമ്മയോടൊപ്പം കഴിക്കാനുള്ളതെല്ലാം എടുത്ത് പ്രിയ മേശയിൽ നിരത്തി വെച്ചു. ചേച്ചി, അണ്ണൻ ചേച്ചി തിരക്കിട്ടോ? ആണോ? പ്രിയ ആദിയുടെ അടുത്തേക്ക് ചെന്നു. ആദി, ആ നിന്നെ കണ്ടില്ലല്ലോ, അതുകൊണ്ട് വിളിച്ചതാ. ഞാൻ അടുക്കളയിലായിരുന്നു. ആദിക്ക് ചായ എടുക്കട്ടെ? ആ എടുത്തോ. വൃന്ദ ചേച്ചി വന്ന വിവരം ആദിയോട് പറയാൻ തുടങ്ങി. പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. രാത്രിയിൽ കിടക്കുമ്പോൾ പറയാമെന്ന് പ്രിയ ഓർത്തു. ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം പിന്നെയും കുറച്ചു നേരം കൂടി സംസാരിച്ചിരുന്നിട്ടാണ് ദിവ്യയും രാജീവും പോയത്. ആദ്യം അവരോടൊപ്പം വെറുതെ കവല വരെ ഇറങ്ങി പാല് വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. വിളക്ക് കൊളുത്തി നാമം ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ പ്രിയയുടെ ഫോൺ റിങ് ചെയ്തു. അവൾ അതെടുക്കാനായി എഴുന്നേറ്റ് പോയി. വൃന്ദയായിരുന്നു. ചേച്ചി. ആ മോളെ, വല്യമ്മ മരിച്ചുപോയി. അയ്യോ, എപ്പോ? അരമണിക്കൂറായി കാണും. ശോ, കഷ്ടം. ഇന്ന് പോയാ മതിയായിരുന്നല്ലേ? സത്യം ചേച്ചി. മോളെ, നീ വരുന്നുണ്ടോ അടക്കത്തിന്? ഞാൻ ആദിയോട് ചോദിച്ചു നോക്കട്ടെ. ആദി വന്നോ മോളെ? വന്നു. ആദിയുടെ മൂത്ത പെങ്ങളും ഭർത്താവും വന്നിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ ദിവ്യ ചേച്ചി? ആ, അവരുണ്ടോ അവിടെ? ഇല്ലേ ചേച്ചി, അവർ പോയി. ആദിയും അവരുടെ കൂടെ കവല വരെ പോയതാ. ആ, ആദി വന്നിട്ട് മോള് ചോദിച്ച് വിവരം പറഞ്ഞാൽ മതി. ചേച്ചിയെ വിളിക്കാം, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാം. ആ ഓക്കെ മോളെ. വൃന്ദ ഫോൺ കട്ട് ചെയ്തു. പ്രിയമോളെ, ആരാ വിളിച്ചേ? തൊട്ട് പിന്നിൽ നിന്നും ഷീലാമ്മയുടെ ശബ്ദം. അമ്മേ, വൃന്ദ ചേച്ചിയാ വിളിച്ചത്. എൻ്റെ വല്യമ്മ ക്ഷീണായിട്ട് കിടക്കുമായിരുന്നു. ഇപ്പം ചേച്ചി പറഞ്ഞു മരിച്ചു പോയെന്ന്. അയ്യോ, എവിടാ മോളെ? പ്രിയ അമ്മയോട് സ്ഥലവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുത്തു. ശോ, കഷ്ടം. പോകണ്ടേ മോളെ? ആദി വരട്ടമ്മേ, ആദിയോട് ചോദിച്ചിട്ട് തീരുമാനിക്കാം. അവർ സംസാരിച്ചു നിന്നപ്പോൾ ആദിയുടെ ബൈക്കെത്തി. പ്രിയ അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒന്ന് മൂളിയതല്ലാതെ ആദി മറുപടിയൊന്നും അവളോട് പറഞ്ഞില്ല. എങ്ങനെയാടാ ഈ പെങ്കൊച്ചവിടം വരെ ഒന്ന് പോകണ്ടേ? ഷീല മകനോട് വിളിച്ചു ചോദിച്ചു. ആ നോക്കട്ടെ, അത്രമാത്രം അവനൊന്നു പറഞ്ഞു. നോക്കിയാ പോരാ, നീയും പ്രിയമോളും കൂടി നാളെ അത്രയിടം വരെ ഒന്ന് പോണം. അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? ആദ്യ ശബ്ദമുയർത്തി. എൻ്റെ പണിയൊക്കെ ഞാൻ ചെയ്തു തീർത്തിട്ടുണ്ട്. നിന്നോട് പറഞ്ഞ കാര്യം നീ അങ്ങ് കേട്ടാ മതി. ഷീലയും വിട്ടുകൊടുക്കുവാനുള്ള ഭാവത്തിലല്ലായിരുന്നോ? അമ്മ വെറുതെ ഒച്ചയെടുക്കണ്ട. അണ്ണൻ ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളും. പ്രിയ ചേച്ചിയെ വിടില്ലെന്നൊന്നും പറഞ്ഞില്ലല്ലോ. മണിക്കുട്ടിയാണ്. പ്രിയ ആരോടും ഒരക്ഷരം പോലും ഉരിയാടാതെ മുറിയിലേക്ക് പോയി. വയ്യാതെ കിടപ്പായിരുന്നോ അതോ? അവൻ പ്രിയയോട് ചോദിച്ചു.
കുറച്ച് ദിവസം ആയതേ ഉള്ളൂ. ഞാനും വൃന്ദേച്ചിയും കൂടെ ഇന്ന് പോകാനിരുന്നതാ. ചേച്ചി ഇന്ന് കോളേജിൽ എന്നെ കാണാൻ വന്നു. എന്നിട്ടോ കുറച്ച് സമയം സംസാരിച്ചു. അപ്പോഴാ വല്യമ്മയുടെ കാര്യം പറഞ്ഞത്. ഇന്ന് പോയിട്ട് വരാം, ക്ലാസ് കട്ട് ചെയ്യാൻ എന്നോട് പറഞ്ഞു. ഞാൻ പിന്നെ ആദിയോട് ചോദിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. അവൻ പിന്നെയും മൂളി. ചേച്ചിയെ കണ്ടപ്പോൾ ഹാപ്പിയായോ? പിന്നെ അത് പറയാനുണ്ടോ ആദി? അയ്യോ, ഒരു കാര്യം മറന്നു. ചേച്ചി എൻ്റെ കയ്യിൽ ഒരു കവർ തന്നിരുന്നു. എന്താണെന്ന് നോക്കിയില്ല. പ്രിയ ഓടിച്ചെന്ന് ബാഗ് തുറന്നു. എന്നിട്ട് അത് തുറന്നു നോക്കി. 500-ൻ്റെ 2 കെട്ട്. അത് കണ്ടതും ആദിയുടെ മുഖം ഇരുണ്ടു. പ്രിയ നോക്കിയതും അത്രമേൽ ദേഷ്യത്തിൽ അവനെ ഇതിനു മുന്നേ അവൻ കണ്ടിട്ട് പോലുമില്ലായിരുന്നു. തുടരും.